ചിത്രകലയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താനുള്ള ശ്രമത്തിലാണ് ചിത്രകാരൻ പ്രേംദാസ് pathanamthitta. പ്രകൃതിയെ ആസ്പദമാക്കിയ ചിത്രങ്ങളാണ് ഈ കലാകാരൻ കൂടുതലും ക്യാൻവാസിൽ പകർത്തിയത്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ ചിത്രകാരനെ തേടിയെത്തിയത്.
ചിത്രകല കൊണ്ട് മാത്രം ഒരു ചിത്രകാരന് ജീവിച്ചു പോകാൻ കഴിയുമോ? കഴിയുമെന്ന് ആത്മവിശ്വാസത്തോടെ pathanamthitta മല്ലശ്ശേരി സ്വദേശി ചിത്രകാരൻ പ്രേംദാസ് pathanamthitta പറയുന്നു. പ്രേംദാസിന്റെ ചിത്രങ്ങൾക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചിത്രകല തന്റെ പ്രൊഫഷനായി കൊണ്ടു നടക്കുകയാണ് ഈ കലാകാരൻ. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ക്യാൻവാസിലാണ് ചിത്രരചന. Water colour, acrylic, oil painting, fabric painting, pencil sketches, three D painting എന്നിവയിലെല്ലാം പ്രേംദാസ് വിസ്മയങ്ങൾ തീർത്തു. പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിന്റെ ആടുജീവിതം നോവൽ പ്രമേയമാക്കി വരച്ച ചിത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സി എൻ കരുണാകരൻ മെമ്മോറിയൽ അവാർഡും ഈ ചിത്രത്തിന് ലഭിച്ചു.
ബെന്യാമിൻ്റെ ആടുജീവിതം വായിക്കുകയും ആടുജീവിതത്തിൻ്റെ ആ തിക്താനുഭവം എന്നെ വളരെയധികം സ്പർശിക്കുകയും ചെയ്തു. അപ്പോൾ എന്നാൽ ആടുജീവിതം ആയിക്കോട്ടെ എൻ്റെ painting എന്ന് കരുതി ഞാനത് തിരഞ്ഞെടുത്തത്. അതെനിക്ക് സി എൻ കരുണാകരൻ മെമ്മോറിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ കൊച്ചി വെച്ച് കൊച്ചി മേയർ തന്നു.
മൂന്ന് സോളോ എക്സിബിഷനുകൾ പ്രേംദാസ് നടത്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടോളം ഗ്രൂപ്പ് എക്സിബിഷനുകളിലും തന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ പ്രേംദാസിന് കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള അവസരവും ഈ ചിത്രകാരന് ലഭിച്ചിരുന്നു. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ നിന്നും മ്യൂറൽ പെയിന്റിംഗിൽ ഡിപ്ലോമയും ഈ ചിത്രകാരൻ നേടി. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.